ഈ ഒരു വീഡിയോയിൽ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ FC ഗോവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റുമാണ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, ISLലെ കഴിഞ്ഞ പ്രാവശ്യത്തെ, അതായത് 2023-24 സീസണിലെ ഏറ്റവും മികച്ച ഗോൾ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഒരു വോട്ടിംഗ് നടത്തിയിരുന്നു. ആ ഒരു വോട്ടിങ്ങിൽ ഉണ്ടായിരുന്നത് നോവ സദോയ്, നമ്മുടെ പെട്രറ്റോസ്, അതുപോലെ തന്നെ അഡ്രിയാൻ ലുണയായിരുന്നു. സോ ഇതിൽ അഡ്രിയാൻ ലുണ വിജയിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദിമിത്രിയോസ് പെട്രറ്റോസ് നല്ലൊരു വെല്ലുവിളി നടത്തി, നോവാ സദോയ്ക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. എന്തായാലും അദ്ദേഹം, അതായത് നോവാ സദോയ് ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വോട്ട് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ FC ഗോവയുടെ ആ ഒരു ഗോളിന് അദ്ദേഹത്തിന് വളരെ കുറച്ച് വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ ദിമിത്രിയോസ് പെട്രറ്റോസ് വലിയൊരു വെല്ലുവിളി തന്നെയാണ് അഡ്രിയാൻ ലുണയ്ക്ക് കൊടുത്തത്. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിൽ കിടാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് FC ഗോവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് FC ഗോവയ്ക്ക് വേണ്ടി വളരെ മികച്ച രീതിയിൽ കളിച്ചൊരു പ്ലെയർ ആയിരുന്നു റൗളിൻ ബോർജസ് കഴിഞ്ഞ സീസണിൽ. എന്തായാലും അദ്ദേഹത്തെ 2 വർഷത്തെ കൂടി FC Goa ഇപ്പോൾ നിലനിർത്തിയിരിക്കുകയാണ്. ഇത് കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സീസൺ എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയൊക്കെ ഗോൾ നേടിയിട്ടുണ്ട്, നമുക്ക് മറക്കാൻ പോലും സാധിക്കുന്നില്ല. സോ എന്തായാലും റൗളിൻ ബോർജസ് 2 വർഷം കൂടി FC ഗോവയിൽ നിലനിൽക്കുകയാണ്.